ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ സഭമാതാവ് നമ്മെ നയിക്കുമ്പോൾ ദൈവത്തിന്റെ നഗരമായ ജെറുസലേം ദൈവത്തിന്റെ വിശുദ്ധ ഗിരിയാണ്. എന്നാൽ ഒരു വലിയൊരു പീഡനത്തിലൂടെ ആ നഗരം കടന്നു പോകേണ്ടിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള യേശുവിന്റെ വിവരണമാണ് നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. നമ്മൾ വിശുദ്ധ കുരിശിന്റെ വഴിയിൽ എട്ടാം സ്ഥലത്തെത്തി നമ്മൾ ധ്യാനിക്കുമ്പോൾ ജെറുസലേം സ്ത്രീകൾ കടന്നു വന്ന് ഈശോയുടെ അതിദാരുണമായിട്ടുള്ള പീഡകളെ ഓർത്ത് കരയുമ്പോൾ യേശു അവരോടായി പറയുന്ന ആ ഒരു സന്ദേശം, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുവിൻ. അതെ, ഗർഭിണികളായിരിക്കുന്നവരും മുലയൂട്ടുന്നവരുമായ സ്ത്രീകൾ കടന്നു വരാനിരിക്കുന്ന ആ ഒരു വിപത്സന്ധിയിൽ പെട്ട് ആടിയുലയാതിരിക്കുവാൻ തക്കവണ്ണം, ജീവനെ പരിരക്ഷിക്കുവാൻ തക്കവണ്ണം വ്യഗ്രതയുള്ളവരായി തീരേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ എല്ലാം മനോഹരമാണ് എന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ആകസ്മികമായ വിധത്തിൽ പ്രതീക്ഷിക്കാത്ത നനച്ചിരിക്കാത്തൊരു സമയത്ത് ആപത്തുകൾ കടന്നു വരുമ്പോൾ നമ്മൾ നഷ്ടധൈര്യരാകാതിരിക്കാൻ വേണ്ടി നമ്മെ ശക്തരാക്കുന്ന യേശുവിന്റെ തിരുവചനമാണത്. ആകാശഗോളങ്ങൾക്ക് മാറ്റം സംഭവിപ്പിക്കുകയും അങ്ങനെ പ്രത്യാഘാതങ്ങൾ കടന്നു വരികയും ചെയ്യുമ്പോൾ വിഭ്രാന്തിയോടെ ഓടിപ്പാച്ചിൽ നടത്താതെ സ്ഥൈര്യത്തോടെ നിർഭയരായി നിലകൊണ്ട് ദൈവത്തിന്റെ എല്ലാ പദ്ധതികളെയും നോക്കിക്കാണാൻ തക്കവണ്ണം ധൈര്യം അവലംബിക്കുവാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്ന സന്ദേശം. ആകെ നമുക്ക് എല്ലാ തരത്തിലുമുള്ള ഈ ഭൂമി അല്ലെങ്കിൽ ഇതിന്റെ പ്രത്യേകതകൾ വച്ചു നീട്ടുന്നവയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദൈവം നമ്മുടെ മേൽ നിറച്ചു വച്ചിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വസ്തത പാലിച്ചുകൊണ്ട് അവിടത്തോടൊപ്പം മുന്നേറുന്നവരായി അവിടുത്തെ ഈ രക്ഷണീയ കർമ്മത്തിൽ, അവിടത്തോടൊപ്പമുള്ള ഈ സ്വർഗീയ യാത്രയിൽ നമുക്ക് കൂടുതൽ പങ്കാളികളായി സന്തോഷഭരിതരാകാം. നമ്മുടെ സഹോദരങ്ങളെ അതിനായി നമുക്ക് ഒരുക്കുകയും അവരെയും പരിരക്ഷിക്കുകയും ചെയ്യാം. അതിനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നൽകട്ടെ. ദിവസത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നമുക്ക് നേരുന്നു. ആമേൻ.